നമസ്കാരം, Sijas Gardeningന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥലം കുറവുള്ളവർക്ക് പോട്ടിൽ വളർത്താൻ അനുയോജ്യമായതും എപ്പോഴും കായ്ക്കുന്നതുമായ കുറച്ച് പഴച്ചെടികളെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി കുറച്ചുകൂടി ഫ്രൂട്ട് പ്ലാന്റുകളെ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 5 വർഷമായി ഞങ്ങൾ വളർത്തുന്ന വൈറ്റ് ഞാവലാണിത്. ഇടയ്ക്കിടയ്ക്ക് കായ്ച്ചു കൊണ്ടിരിക്കും. കുല കുലയായി കായ്ക്കും. നല്ല മധുരമുള്ള പഴമാണ്. നമ്മുടെ നാടൻ ഞാവൽ പഴത്തിനുണ്ടാകുന്ന ചവർപ്പ് ഇതിനില്ല. പൂവിടുന്ന സമയത്ത് തുടർച്ചയായി മഴയാണെങ്കിൽ കാപ്പിടുത്തം കുറവായിരിക്കും. കാര്യമായി പ്രൂണിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല. ബുഷായി തന്നെ വളരുന്നുണ്ട്. ഇത് വളർത്താൻ 100 ലിറ്ററിന്റെ ഡ്രം വേണമെന്നില്ല. 50 ലിറ്ററിന്റെ പോട്ടായാലും മതി. ഇതിന്റെ തായ്ലൻഡ് ഇനം ബ്ലാക്ക് ഞാവലും വരുന്നുണ്ട്. അതും നല്ല പഴമാണ്. ടെറസിൽ ചെറിയ സ്ഥലത്ത് നമുക്ക് ഈ പ്ലാന്റ് വളർത്താനാകും. നട്ടിട്ട് 5 മാസമായ 4 സീസൺ ലോങ്ങനാണിത്. വാങ്ങുമ്പോൾ തന്നെ പൂവിട്ടിട്ടുണ്ടായിരുന്നു. അത് കായ്ച്ച് 10ഓളം കായ്കൾ ഞങ്ങൾക്ക് ലഭിച്ചു. നല്ല ടേസ്റ്റുള്ള പഴമായിരുന്നു. ജൂലൈയിൽ ആണ് കായ് പഴുത്തത്. മഴക്കാലമായിട്ടും പഴങ്ങൾക്ക് കേടൊന്നും കൂടാതെ തന്നെ കിട്ടി. നല്ല ടേസ്റ്റിയായിരുന്നു. 4 സീസൺ ലോങ്ങൻ പ്ലാന്റിന് വില അല്പം കൂടുതലാണ്. കായ്ച്ചുകൊണ്ടിരുന്ന വൈറ്റ് ലോങ്ങൻ പ്ലാന്റും ഇവിടെ ഉണ്ടായിരുന്നു. ആ പ്ലാന്റ് കേടുവന്ന് ഉണങ്ങിപ്പോയി. അത് നല്ലൊരു പഴമാണ്. നിലത്ത് നട്ട് 3 വർഷം കഴിഞ്ഞ ഡയമണ്ട് റിവർ ലോങ്ങൻ ഇവിടെയുണ്ട്. ഇതുവരെ കായ്ച്ചിട്ടില്ല. വരുന്ന സീസണിൽ കായ്ക്കുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും കാത്തിരിക്കാം. പ്ലാന്റ് ചെയ്തിട്ട് 4 വർഷമായ സീതപ്പഴമാണിത്. എല്ലാ സമയത്തും കായ്കൾ ഉണ്ടാകും. നല്ല മഴക്കാലത്താണ് കായ്ക്കുന്നതെങ്കിൽ ഇതുപോലെ കറുപ്പ് കളർ ഉണ്ടാകും. എന്നാലും പഴത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതിന്റെ സീഡ്ലെസ് വെറൈറ്റികൾ ഇപ്പോൾ നഴ്സറികളിൽ ലഭിക്കുന്നുണ്ട്. ഇനി വാങ്ങി നടാൻ ഉദ്ദേശിക്കുന്നവർ സീഡ്ലെസ് വാങ്ങുന്നതായിരിക്കും നല്ലത്. എയർപോർട്ടിലാണ് ഇത് നട്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ചിലർ എയർപോർട്ടിനെ കുറിച്ച് കമന്റിൽ ചോദിച്ചിരുന്നു. ഞങ്ങൾ 2.5 വർഷം മുൻപ് കുറച്ചു പ്ലാന്റുകൾ എയർപോർട്ടിലേക്ക് മാറ്റിയിരുന്നു. ഞങ്ങളുടെ അനുഭവത്തിൽ സാധാരണ പോട്ടിൽ നട്ടാലും എയർപോർട്ടിൽ നട്ടാലും വളർച്ച ഒരുപോലെ തന്നെയാണ് കാണുന്നത്. എയർപോർട്ടിലെ പ്ലാന്റ് എടുത്ത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ബുദ്ധിമുട്ടാണ്, അത് പൊട്ടിപ്പോകും. സൈഡിലെ ഹോളുകളിലൊക്കെ കളകൾ വളർന്നു വന്ന് അതും പറിച്ചു കളയാൻ സമയം കണ്ടെത്തണം. സാധാരണ പോട്ടിനേക്കാൾ വിലയും കൂടുതലാണ്.
ആത്ത ഫാമിലിയിൽപ്പെട്ട വിദേശി ഫ്രൂട്ട് പ്ലാന്റായ റൊളീനിയ ആണിത്. നട്ടിട്ട് 2 വർഷം കഴിഞ്ഞു. ഇതിൽ നിന്ന് വളരെ കുറവ് കായ്കൾ മാത്രമേ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ. നല്ല വലിപ്പമുള്ള പഴമാണ്. ഞങ്ങൾ വാങ്ങിയ പ്ലാന്റിന്റെ പോരായ്മ ആണോ എന്നറിയില്ല, കായ്ക്കുന്നത് വളരെ കുറവാണ്. കഴിഞ്ഞ വീഡിയോയിൽ പൂവിട്ടതായി കാണിച്ച ജബോട്ടിക്കാബ കായായി തുടങ്ങിയിട്ടുണ്ട്. പൂവിരിഞ്ഞ് 30-ാം ദിവസം കായ്കൾ പഴുക്കും. ഇന്റർനെറ്റിലൊക്കെ കാണുന്ന പോലെ തന്നെ തടിയിൽ നിറയെ പഴമായിരിക്കും. ചെറിയൊരു പോട്ടിൽ 4 വർഷമായി വളരുന്ന ബനാന സപ്പോട്ട പ്ലാന്റാണിത്. വർഷത്തിൽ 2-3 തവണ നന്നായി കായ്ക്കും. സപ്പോട്ടയുടെ നിറയെ വെറൈറ്റികൾ നഴ്സറികളിൽ വരുന്നുണ്ട്. ടേസ്റ്റൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും. നിലത്ത് നട്ടാൽ വലിയ മരമായി വളരും. പോട്ടിലാകുമ്പോൾ ബുഷായി വളർന്നുകൊള്ളും. ബനാന സപ്പോട്ടയുടെ കായ്കൾ നീളത്തിലാണ് ഉണ്ടാവുക. ഈ കായ്കൾ ഇനിയും വലിപ്പം വരാനുണ്ട്. പേര വെറൈറ്റികൾ എല്ലാം തന്നെ നമുക്ക് പോട്ടിൽ നടാം. ഇവിടെ 3 തരം പേരകളാണ് പോട്ടിൽ ഉള്ളത്. തായ് പിങ്ക് പേര, ജപ്പാൻ പേര, VNR പേര. ഇതുകൂടാതെ നിറയെ വെറൈറ്റി പേരകൾ നഴ്സറികളിൽ ലഭ്യമാണ്. എല്ലാ സമയത്തും കായ്ക്കുന്ന വെറൈറ്റികൾ മാത്രമാണ് വീഡിയോയിൽ കാണിച്ചത്. ഇതുകൂടാതെ 4 വെറൈറ്റി ചാമ്പകൾ, 15ഓളം മാവിനങ്ങളും വേറെ കുറെ വെറൈറ്റികളും പോട്ടിൽ വളർത്തുന്നുണ്ട്. സമയം പോലെ അതും കാണിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.